ഹാഫ് HP എവ്വളോ?
Half HP 1800.
1600 മുതൽ.
800.
ഫൈനലി നമ്മൾ ടൗൺ ഹാളിന്റെ മെയിൻ, അതായത് ഒരു ക്ലോക്ക് ടവർ ഉണ്ട്, മണിക്കുത്ത് എന്ന് പറയും അല്ലേ?
ആ മണിക്കൂർ.
തമിഴിൽ മണിക്കുത്ത് എന്ന് പറയും കേട്ടോ. ഇതാണ് ആ മണിക്കുത്ത് കേട്ടോ, മണിക്കുത്ത് ടവർ. മണി കാണുന്നില്ലല്ലോ,
അതെ, ക്ലോക്കാണ്. ഫ്രണ്ട് ഏഴ് ക്ലോക്ക് ഉണ്ട്, കാണാം.
അവിടെ നിന്നാലേ കാണത്തുള്ളൂ അല്ലേ?
ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ഫുള്ള് എല്ലാം വൺ വേ ഓരോരോ സ്ട്രീറ്റുകളായിരിക്കും, ഓരോന്നും ഓരോ സാധനങ്ങൾ കിട്ടുന്ന സ്ട്രീറ്റുകളാണ്.
അവിടെ നിന്നാലേ ക്ലോക്ക്. ആ ഇവിടുന്നെല്ലാം, ഇവിടുന്ന് ഈ ടൗൺ ഹാളിന് പ്രത്യേകം ഞാൻ ഇവിടെ ഓരോ സ്ട്രീറ്റിലും ഓരോരോ ഐറ്റംസ് ആണ്. ദാണ്ട് അവിടാണ് മണിക്കുത്ത്. ഇത് ഏത് വർഷം എഴുതിയ? കോയമ്പത്തൂർ കോർപ്പറേഷൻ ഇതൊക്കെ എന്ന് പറഞ്ഞ് ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ? അയ്യോ, in the memory of Rao Bahadur അല്ലേ? റാവു ബഹദൂർ മുതലിയാർ എന്ന് പറയുന്ന പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. ഓ, ലണ്ടന്റെ, ഓ ലണ്ടന്റെ ക്ലോക്കാണോ മുത്തേ?
അതെ അതെ അതെ, കറക്റ്റ് ടൈമാണ്, നമ്മുടെ ഇവിടുത്തെ കറക്റ്റ് ടൈം തന്നെയാണ്.
ബെയ്ജിങ്, ലണ്ടൻ.
അതെ, കറക്റ്റ് ടൈമാണ്.
നമ്മുടെ ഇവിടുത്തെ കറക്റ്റ് ടൈമാ അല്ലേ?
അതെ, ടൈമാണ്.
അപ്പൊ ഇതൊരു സ്ട്രീറ്റ്, അതൊരു സ്ട്രീറ്റ് അല്ലേ?
ഇതെല്ലാം വൺ വേ. ഇനി ഈ സ്ട്രീറ്റിനകത്ത് ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ള് വൺ വേ.
വൺ വേ അല്ലേ? അയ്വാ. അപ്പൊ എന്തായാലും നമ്മൾ ഇനി വൺ വേ കളിച്ച് നമ്മൾ നടക്കാൻ പോവാണ്. ഓരോ സ്ട്രീറ്റിലും ഓരോരോ സാധനങ്ങളാണ്. ജസ്റ്റ് ഓടിച്ച് അല്ലേ, ഓടിച്ച് നമുക്കൊന്ന് കാണിച്ചു തരാം.
അതെ, നമുക്ക് പറ്റുന്ന അത്രയും
പറ്റുന്ന പോലെ നമ്മൾ ഓടിച്ച് കാണിച്ചു തരാം. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുവാണെങ്കിൽ നല്ല നല്ല കളർഫുള്ളാണ് കേട്ടോ. പോത്തീസ്, ഓരോരോ ബിൽഡിങ്, ഓരോരോ കളർഫുൾ ആയിട്ടുള്ള ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ അല്ലേ?
ഉണ്ട്. അതെ,
എന്താണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിലക്കുറവാന്ന് പറയുന്നല്ലോ, എന്താണ് അതിനെപ്പറ്റി പറയാൻ?
വിലക്കുറവാണ്. ആക്ച്വലി നമ്മളെന്താ പറയുക, ഈ ലോ ക്വാളിറ്റി സാധനം തൊട്ട് ഉള്ളത് കിട്ടും.
ആ ആ
പിന്നെ അതുപോലെ ചില കടകളിൽ നമ്മൾ മലയാളികളോട് എന്താ പറയുക, വില കയറ്റി പറയുന്നൊരു സിസ്റ്റം ഇവിടെ ഉണ്ട്. പൊതുവെ അങ്ങനെ പറ്റിക്കപ്പെടുന്ന ആൾക്കാരും ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ നമ്മൾ വന്ന് മാക്സിമം ഇതിനെപ്പറ്റി അവയർനെസ് ഉണ്ട്, നമുക്ക് അതിനെപ്പറ്റി ഒരു അറിവുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള അബദ്ധങ്ങളൊന്നും പറ്റാതിരിക്കും.
ആ
അതെ അതെ അതെ,
പറ്റായിരിക്കും അല്ലേ? ആ ഓ, മൈക്കിലാണല്ലേ പരിപാടി അല്ലേ?
ഭയങ്കരമാണ് എല്ലാ പരിപാടികളും.
ഓ, ഇവിടെ തൊട്ട് തുടങ്ങിയല്ലേ പരിപാടി?
ആ, ഇവിടെ അങ്ങോട്ട് തുണികൾ, ഈ ഒരു സ്ട്രീറ്റ് അങ്ങനെ തുണി കാര്യങ്ങളൊക്കെ.
ആ തുണി സ്ട്രീറ്റ് അല്ലേ? ഓ കൊള്ളാലോ, കിലോമീറ്റർ ഉണ്ടല്ലോ.
അതെ,
ആ നടന്നു തീരുമ്പോൾ ഇടപാട് തീരുവോ?
ഇപ്പം നമുക്ക് കുറച്ച് അവിടെ വരെ ചെന്ന് ഷോർട്ട് ചെയ്തിട്ട് കാണിച്ചിട്ട് പോകാം.
ആ ജസ്റ്റ് ഒന്ന് ചോട്ടിയിട്ട് വരാം അല്ലേ? കണ്ടോ ഇവിടെ കണ്ടോ, ആ നല്ല അടിപൊളി തുണിത്തരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഹായ് സേട്ടാ, how are you? Fine. Malayalam, Kerala, Kochi, India അല്ലേ? ഇവിടെ ഒരുപാട് കടകളുണ്ട് കേട്ടോ.
അതെ അതെ. ഈ സ്ട്രീറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ തുണി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തോട്ട് ഇരുന്ന ഒരു ബുക്ക് സ്റ്റാളാണ്.
വിലയൊക്കെ ആ ആ
ഈ ബുക്ക് സ്റ്റാളിൽ നമുക്ക് സെക്കൻഡ് ഹാൻഡ് ബുക്കുകൾ കിട്ടും.
സെക്കൻഡ് ഹാൻഡ്, ആ സെക്കൻഡ് ഹാൻഡ്, ആ അറിയാം അറിയാം, ആ നമ്മുടെ സെക്കൻഡ് ഹാൻഡ് അറിയാം.
അതായത് നമ്മളിപ്പോൾ ഉപയോഗിച്ച് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തുള്ള ബുക്കുകൾ നമ്മൾ കൊണ്ടു കൊടുത്താൽ നമുക്കും ചെറിയൊരു വരുമാനം കിട്ടും. ആ ബുക്ക് നമുക്ക് പകുതി വിലയ്ക്ക് കൊടുക്കാൻ പറ്റും.
അതൊരു കാര്യമാണ്.
നമ്മുടെ ഇവിടെ തന്നെയാണ് അതിനുള്ള സ്റ്റോളും കാര്യങ്ങളൊക്കെ.
നമ്മൾ വായിച്ച ബുക്ക് നമ്മൾ കൊടുത്തിട്ട് നമുക്ക് വേറെ അല്ലേ?
കൊടുക്കാം. അതെ അതെ, കൊടുത്തു കഴിഞ്ഞാൽ അവരെ ചെക്ക് ചെയ്തിട്ട് ആ ബുക്ക് അവർ എടുക്കും.
ആ
അത് നമുക്ക് പകുതി വിലയ്ക്ക് നമുക്ക് ആ ബുക്ക് പിന്നെ വേറെ മറ്റാർക്കെങ്കിലും ഉപകാരപ്പെടുന്നവർക്ക് മേടിക്കാൻ പറ്റും, എടുക്കാൻ ചെയ്യാം.
വേറെ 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 ബുക്ക് നമുക്ക് എടുക്കുകയും ചെയ്യാം അല്ലേ?
അതെ അതെ,
ഓ what an idea. ആ അയ്യോ സോറി സോറി കേട്ടോ.
അതായത് സെക്കൻഡ് ഹാൻഡ് ബുക്കുകൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കിട്ടുന്ന.
ആ എല്ലാ ഐറ്റം ഇവിടെ കിട്ടും അല്ലേ?
അപ്പോൾ നമുക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ അങ്ങനെയൊക്കെ ഉള്ളവർക്ക്.
ആ ഒന്നും വേണ്ട. എന്നാ വിലയൊക്കെ? ഇവിടെ വിലക്കുറവാന്ന് പറഞ്ഞത് ശരിയാണോ?
ഇല്ല, സ്റ്റാർട്ടിങ് 200 rate.
200 അല്ലേ?
Half sleeve 200, full sleeve 300.
അല്ലേ, ഇവിടെ വിലക്കുറവാന്ന് പറയുന്നത് ശരിയാണ്?
ஆனால் റേറ്റ് എല്ലാം കമ്മിയാണെന്ന് சொல்லிட்டு இருக்கு.
ഇല്ല, ഇവിടെ ഒന്നും റേറ്റ് കുറവില്ല. കുറച്ച് ക്വാളിറ്റി ആയിട്ടുണ്ടാവും. ക്വാളിറ്റി നന്നായിട്ടുണ്ട്.
ஆனால் டவுனாலெல்லாம் எல்லாரும் சொல்லும் இந்த மாதிரி ரேட்டு கம்மியாக கிடைக்குது.
കമ്മിയാ കിടക്കുക, അതാ കേട്ടത്.
ഇല്ല, கம்மி ரேட்டில் இல்லை, நார்மல் ரேட்டு மேக்ஸிமம்.
நம்ம அது வீடியோ எடுத்துட்டு இருக்கு. ஆனால் நார்மல்
നോർമൽ.
ஆமாம், ஆ, குவாலிட்டியாக இருக்கும், குவாலிட்டியாக இருக்கும்.
ரேட்டு, ஆனால் நல்ல குவாலிட்டி.
Half sleeve 200, full sleeve 300.
okay, 300. சரி.
அந்த மாதிரி வாங்கினா கொஞ்சம் குவாலிட்டி நல்லா இருக்கும். சும்மா 100 ரூபா 150 ரூபா வாங்கினா 100 ரூபா இது டிஷர்ட் 100 ரூபா.
டீஷர்ட். ஆமாம்
ആ
யூஸ் அண்ட் த்ரோ மாதிரி தான் இருக்கும்.
ஆமாம் ஆமாம்
யூஸ் அண்ட் த்ரோ மாதிரி இருக்கும்.
ആ
ஆமாம்.
200 கொடுத்தா கொஞ்சம் வெரைட்டியாக இருக்கும். ஹாஃப் ஹேண்டு
ആ ഫൈൻ, ക്വാളിറ്റി.
இருக்குது, ஆனால் குவாலிட்டி இருக்கும்.
குவாலிட்டியாக இருக்கும், பக்காவாக இருக்கும்.
சரி,
Okay,
Okay, thank you.
Okay.
welcome. Interesting ആയിട്ട് സംഭവമായിരുന്നു കേട്ടോ. കൃഷ്ണ വിഗ്രഹങ്ങളുണ്ട് കേട്ടോ. അത് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഷോപ്പ്, അതെ ചെറിയ ചെറിയ ഷോപ്പുകളെ കണ്ടിട്ടുള്ളൂ. ഇത്രയും നല്ല വെറൈറ്റി ആയിട്ട് ഷോപ്പ് കണ്ടില്ല. KSRTC. ആ എന്തായാലും
ഒരു വലിയൊരു ഔട്ട്ലെറ്റ് പോലെ വലിയൊരു ഷോറൂമായിട്ടുണ്ട് അവിടെ.
ആ നല്ല വലിയൊരു ഷോറൂമായിട്ടുണ്ട് കേട്ടോ. ഓ, വുഡൻ ക്രാഫ്റ്റും എല്ലാം ഉണ്ട് കേട്ടോ.
ഉണ്ട് എല്ലാം ഉണ്ട്.
ഓക്കെ, അല്ല മാ സ്ട്രീറ്റ് കാണാൻ നല്ല രസമുണ്ട് കാണാൻ കേട്ടോ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്ട്രീറ്റിൽ ഇത് രണ്ട് ഡീവിയേഷൻ ഉണ്ട്.
ആ ആ ആ ആ ഓ, ഈ സൈഡ് ആ വണ്ടിയെല്ലാം പോന്നെ.
ഈ ഒരു ഡീവിയേഷൻ എന്ന് പറഞ്ഞാൽ ഇത് ബസ് ബേ ആണ്. ഇത് ഫുള്ള് ഈ ഒരു സൈഡ് അപ്പുറത്തൂടെയാണ് ആക്ച്വലി വണ്ടിയെല്ലാം പോകുന്നത്. വണ്ടിയെല്ലാം പിന്നെ നോർമലി കാറുകളൊക്കെ കയറി പോകാറുണ്ട്.
ഓ ഹോ ഹോ. ആ
എന്നാലും ബസ്സാണ് ഈ ഒരു ലൈൻ ഫുള്ള് ബസ്സാണ്. ഈ ഫുള്ള് അങ്ങേയറ്റം തൊട്ട് ഇതിൻ്റെ ഈ എൻഡ് വരെ സ്ട്രീറ്റിലെ ബസ്സിൻ്റെ ബസ് ബേ ആണ്.
ബസ്സാണ് പോകുന്നത്, ബസ്സാണ്. ആ ഹാ ഹാ ബസ് ബേ ആണ്. ആ അത് കൊള്ളാം.
ബസ് ബേ ആണ്. കണ്ടോ, അപ്പുറത്തെ സൈഡിലാണ് നമുക്ക് വണ്ടികൾ ഇത് ചെയ്യുന്നത്.
ആ ഓ കണ്ടല്ലേ, അടിപൊളിയാണ്. ബസ് ബേ ഒക്കെ അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്.
അതെ, ഇതെല്ലാം നല്ല നല്ല രീതിക്കാണ് ചെയ്തത്.
ആ നീറ്റായിട്ടാണ് ചെയ്തേക്കുന്നത്.
ഞാൻ ഒരു 3 വർഷം മുന്നേ ഇവിടെ വരുന്ന സമയത്ത് ഇത്ര ഒരു ഇതിലെ അല്ലായിരുന്നു ഇവിടെ.
ആ
അതായത് നോർമലായിട്ട് നമുക്ക് ഒരു ഇതൊരു പാത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അല്ലായിരുന്നോ? ആ ഹാ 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 ആ
അത് പിന്നെ അവർ ഡെവലപ്പ് ചെയ്ത് ഇപ്പം നമ്മുടെ ആ ജനറൽ ഹോസ്പിറ്റലിൽ അവിടെ ഒരുപാട് ഡെവലപ്മെന്റുകൾ
ആ ഹാ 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 അല്ലേ, അതല്ല സ്ട്രീറ്റൊക്കെ നല്ല നീറ്റാ കേട്ടോ.
വന്നിട്ടുണ്ട്. കാരണം ഇതൊരു കോർപ്പറേഷൻ എല്ലാം വന്ന് രാവിലെ വന്ന് ക്ലീൻ ചെയ്യും.
ആ ആ
നമ്മൾ ആ ഒരു പുലർച്ച സമയത്ത് വന്നു കഴിഞ്ഞാൽ ചെറിയ നമ്മുടെ ഈ ലൈലാൻഡ് ലോറി ഉണ്ടല്ലോ, ഈ കട്ട് ചെറിയ വണ്ടി, ആ ലോറിയിൽ വന്ന് കോർപ്പറേഷൻ ആൾക്കാർ വന്ന് തൂത്തുവാരി അതിനകത്ത് കയറ്റിക്കൊണ്ട് പോകും.
ലൈലാൻഡോർ. ആ ആ കയറ്റിക്കൊണ്ട് പോവല്ലേ?
മെയിൻ ടൗണുകളെല്ലാം അങ്ങനെ ചെയ്തത്.
ആ ആ ആ ആ ആ ഓ നോക്കിയേ, ഇവിടെയൊക്കെ പാവങ്ങളൊക്കെ ഇരുന്ന് കച്ചവടം ചെയ്യുന്ന ഒരു വിഷയമില്ല അവർക്കൊന്നും അല്ലേ? അതിനിടയ്ക്ക് ആ ബായി അല്ലേ, അതിനിടയ്ക്ക് ഒരു ബായി ഉണ്ട് അല്ലേ?
ഈ ഒരു ഏരിയയിലെ ഏറ്റവും നമുക്ക് എന്നാ പറയുന്നത് ഒരു നല്ലൊരു പോർഷ് ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു പാർക്ക് പോലത്തെ ഏരിയ, റേസ് കോഴ്സ് എന്ന് പറയാം.
ആ എങ്ങനെ?
റേസ് കോഴ്സ് എന്ന് പറയും.
ആ റൈസ് കോഴ്സ്. ആ
അപ്പോൾ അത് ആക്ച്വലി ഇവിടെ നമ്മൾ കുറച്ചുണ്ടാകത്തോട്ട് ഒരു ബസ്സൊക്കെ ഉണ്ട്.
ആ ആ
അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഫുൾ നമുക്കൊരു പാർക്ക് പോലെ ഒരു 4 സോണായിട്ടൊരു റൗണ്ട് പോലെ ഒരു സെറ്റപ്പാണ്, ഒരു പാർക്ക് പോലാണ്.
ആ ആ
ഭയങ്കര ബ്രാൻഡഡ് ആയിട്ടുള്ള ഷോപ്പുകൾ, ഇന്ത്യൻ ടെറൈന്, അങ്ങനെയുള്ള എല്ലാത്തിനും റേസ് കോഴ്സ് അതെ.
അവിടെ ആ ഏരിയക്ക് പേരെന്താ പറയുന്നത്? റേസ് കോഴ്സ് അല്ലേ?
അപ്പോൾ നമ്മുടെ ഈ സ്റ്റുഡൻസ് ഒക്കെ ഇവിടെ വരുന്ന സ്റ്റുഡൻസ് ഒക്കെ ഏറ്റവും കൂടുതൽ അവിടെയൊക്കെ പോയിട്ടാണ് എന്താ പറയുക, ഈവനിങ് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യുന്നത്.
റേസ് കോഴ്സ് എന്ന് വാങ്ങിക്കുന്നല്ലേ? കണ്ടോ കുഞ്ഞുങ്ങൾക്കുള്ള ഉടുപ്പ് കണ്ടോ, രസമുണ്ടല്ലേ? ഇതൊക്കെ എவ்வளோ അണ്ണാ?
150 ரூபா.
150 രൂപ. 150 രൂപയ്ക്ക് പിള്ളേർക്കുള്ളതേ.
ഈ വീട്ടിലൊക്കെ ഇടാനും പിള്ളേർ
ആ വീട്ടിലൊക്കെ ഇടല്ല, ഡെയിലി യൂസിനൊക്കെ കൊള്ളാം. ഇങ്ങനെ പോകുന്ന വഴി കാണാം ഒരുപാട് ഇത് സൈറ്റാണല്ലേ. അപ്പം എന്തായാലും
വഴിയോര കച്ചവടക്കാർ അങ്ങനെ ഒരുപാട് ആൾക്കാർ.
ആ വഴിയുടെ കച്ചവടക്കാരൊക്കെ ഒരുപാടുണ്ടല്ലേ. ഇത് കാണാൻ കുറേ ഉണ്ടല്ലോ കാഴ്ചകൾ. നോക്കിയേ, സാധനമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു കാര്യം പറയാമല്ലോ, ക്രൗഡെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ അതുപോലെ തിരക്കാണ്.
അതെ അതെ, അതേപോലെ തിരക്കാം തിരക്കാം.
അതാണ് ഇവിടുത്തെ ഏത് സാധനം കൊണ്ട് വെച്ചാലും നിമിഷ നേരം കൊണ്ട് ചൂടപ്പം പോലെ വിറ്റുപോകും.
അതെ അതെ അതെ.
ജട്ടി വെയിലത്തായാലും അവരൊക്കെ ഇരിക്കേണ്ട സാധനങ്ങൾ വാങ്ങിക്കുന്നു, എടുക്കുന്നു. പല ആ
എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടുത്തെ നോർമൽ ഡേ തിരക്കാണ്.
ആ
ഈ നമ്മുടെ ഈ ഒരു സ്ട്രീറ്റിൽ നമ്മുടെ ഈ ദീപാവലി പോലുള്ള ടൈമുകളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലെ കൂടെ വണ്ടി നമുക്ക് നടക്കാൻ പോലും പറ്റത്തില്ല.
ആ അയ്യോ,
അതുപോലെ
നമ്മളിതിനെ ബസ് ഇതിലല്ലേ ഇപ്പൊ കൊണ്ടുവരുന്നത്
ബസ് ഇതിലാണ് ലെഫ്റ്റ് എടുത്ത് നമ്മൾ ഉക്കടത്തുള്ളൂ. ഈ സ്ട്രേറ്റ് പോകുന്നതെല്ലാം നമ്മുടെ ഓരോ സ്ട്രീറ്റുകളാണ്, രാജാ സ്ട്രീറ്റ്, പിന്നെ പ്രകാശ കവല, അങ്ങനെ ഓരോരോ കവലകളാണ് ഇതിന്റെ ഫ്രണ്ടിലെ സൈഡിലെല്ലാം ഉള്ളത്.
പൂക്കടത്തിലോ? ആ ആ ആ ആ ആ ഹാ ഹാ ഹാ. എന്തായാലും ഉക്കടം പോകുന്ന ബസ്സുകളല്ലേ?
ഇതൊക്കെ നമ്മൾ ഉക്കടം പോകുന്ന ബസ്സുകളാണ്.
ആ സാധാരണ സമയത്ത് ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ.
ഇത് രണ്ടും അതായത് നമ്മുടെ ഈ ദീപാവലി പോലുള്ള ഫെസ്റ്റിവൽ ടൈമിൽ ഈ സ്ട്രീറ്റോട് നമുക്ക് അടുക്കാനേ പറ്റും.
ഓ ഫെസ്റ്റിവൽ ടൈമിന് പറ്റത്തില്ല.
അത് നമുക്ക് ഞാനൊരു ടൂ വീലറൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അതുകൊണ്ട് പോലും നമുക്ക് വരാൻ പറ്റാത്തൊരു രീതിയിലുള്ള തിരക്കായിരുന്നു.
ആ അവസ്ഥയാ. ആ ആ ആ വലിയ വലിയ ബ്രാൻഡുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഉക്കടം റോഡ് കണ്ടോ, അങ്ങോട്ട് ഉക്കടം അല്ലേ?
ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് ഉക്കടം.
നമ്മൾ ഉക്കടം റോഡാണോ?
ഇത് നമ്മളിപ്പോൾ പോകുന്ന ഉക്കടത്തോട്ടാണ്.
ഉക്കടത്തോടല്ലേ?
ഇതിൻ്റെ ഇടയിലുള്ള എല്ലാ ഡീവിയേഷൻസും ഓരോരോ ഐറ്റംസിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുള്ളതാണ്. അതെ അത് അവർ തന്നെ അങ്ങനെ ഓരോ കടകളാണ്.
സ്പെഷ്യലൈസ് ഇത് ചെയ്തേക്കും അല്ലേ?
അതായത് ഓരോ ഇതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പടക്കക്കടകളുണ്ടല്ലോ, ഈ ലൈറ്റ് അങ്ങനെയുള്ള പടക്കക്കടകൾ, അതിൻ്റെ ഒരു സ്ട്രീറ്റുണ്ട്.
ആ ആ പടക്കം. ആ ആ ആ
പിന്നെ അതുപോലെ തന്നെ ലൈറ്റുകൾ, പിന്നെ നമ്മുടെ ഈ ബസ്സുകളിലൊക്കെ സ്പീക്കർ ബോക്സുകൾ
അതെ, മറ്റേ നമ്മൾ വേറൊരു റൂട്ടുണ്ടല്ലോ അവിടെ നിന്ന് വരുമ്പോൾ നമ്മളെ ബസ് ഇട്ടുകൊണ്ടിരുന്ന സ്ഥലത്തെ, എന്താ അയ്യോ മുനിയപ്പ റോഡ്, അവിടോ
എവിടെ ആ ഹാ ഹാ അവിടുന്ന് അങ്ങോട്ട് ഇതുപോലെ പല പല സ്ട്രീറ്റുകളാണ്. ഓരോ സ്ട്രീറ്റിലും, അതായത് ഇതിനകത്തോട്ടെല്ലാം കയറുമ്പോൾ നമുക്ക് പല ഡീവിയേഷൻസാണ്.
ശരി കാല ഡീവിയേഷൻസാ. ആ അത് തന്നെ വലിയ ബുദ്ധിമുട്ടാ.
ആ അപ്പോൾ നമുക്ക് ഈ കാറും കൊണ്ടൊക്കെ വന്നാൽ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ഒന്നെങ്കിൽ നടന്നു പോകണത്, ബൈക്കൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇവിടെ തന്നെ നിൽക്കാനുള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല.
ബൈക്ക് അത്യാവശ്യം ഓടിപ്പാ. ആ ആ
കാരണം ഈ സ്ട്രീറ്റ് എന്ന് പറയുന്നത് ഭയങ്കര കൺജസ്റ്റഡ് ആയിരിക്കും, റോഡിന് വീതി കുറവായിരിക്കും.
ആളിവിടെ 3 വർഷം ഉണ്ടായിരുന്നു കേട്ടോ.
അതെ, ഞാനൊരു 3-4 3.5 വർഷം ഇവിടെ ഉണ്ടായിരുന്നു.
അടുത്ത ആഴ്ച UK പോയി, ഇനി UK പോയി കറങ്ങിയിട്ട് വേണം നമ്മളിനി UK പോയി അവിടുത്തെ വ്ളോഗ് എടുക്കാൻ.
അതെ, അവിടുത്തെ വ്ളോഗ് എടുക്കാം. അതെ
ഞാൻ വരും, കണ്ടിപ്പാ ഞാൻ വരും.
അതെ, തീർച്ചയായിട്ടും വരണം.
അയ്യോ, എൻ്റെ next target is to go Europe.
Europe, അതെ, ഒരു യൂറോപ്യൻ ട്രിപ്പ്.
ജർമ്മനിയിൽ നമുക്ക് എനിക്ക് ഞാൻ കുറേ കണക്ഷൻ തരാം ജർമ്മനിയിൽ.
ആ അതെ, അലിനൊക്കെ ഇവിടെ ഉണ്ട്.
ആ അല്ലുണ്ടോ ജർമ്മനി?
അവിടെ അലിനൊക്കെ ഇവിടെ ഉണ്ട്.
ജർമ്മനി അല്ലേ?
ആ
ആ റോട്ടോ കേട്ടോ. ഷെയർ ഓട്ടോയ്ക്ക് എത്ര?
പൊറോട്ടയ്ക്ക് റേറ്റ് എങ്ങനെയാണെന്ന് അറിയാം? നമ്മൾ ഞാൻ പോയിട്ടില്ല.
ആ
ഈ സ്റ്റുഡൻസ് ഒക്കെ ആണെങ്കിൽ ഒരു സ്ഥലത്തേക്ക് പോകുന്ന ഒരുപാട് ആൾക്കാർ ഈ രാവിലെ ജോലിക്കൊക്കെ പോകുന്നവർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാഹനമായത്.
ആ ആ ഷെയർ ഓട്ടോ അല്ലേ?
കാരണം ഷെയർ ഓട്ടോ നമ്മൾ അപ്പം ഒരു ഓട്ടോ തനിയെ വിളിച്ച് പോയി കഴിഞ്ഞാൽ ആ ഒരു റേറ്റ് നമ്മൾ കൊടുക്കണ്ട.
ആ അത് ശരിയാ, എമൗണ്ട്.
ഇതാകുമ്പം ഷെയർ പൈസ കൊടുത്താൽ മതി, ആ എമൗണ്ട്. അപ്പം നമുക്ക് ഒരു റേറ്റ് കുറച്ച് കമ്മിയായിട്ട്
ആ ഹാ ഹാ അതൊരു പോയിന്റാ.
പോയില്ല.
ഇലക്ട്രിക് മീറ്റർ, ആ മെട്രോളജി ടൂൾസ് ഒക്കെ ഉണ്ടല്ലേ?
റേറ്റ് ഉണ്ട്, ടൂൾസ് കാര്യങ്ങൾ, അതെ ടൂൾസൊക്കെ ഉണ്ട്.
അയ്യോ ഇവിടെ ഇതിവിടെ ഇതാന്ന് തോന്നുന്നു, തൂക്കുന്ന ഐറ്റംസാ.
ഇവിടെ ടൂൾസ് അങ്ങനെയുള്ള കുറേ, അതായത് ഒരേപോലത്തെ ഒരു മൂന്നാല് ഷോപ്പ് അടുപ്പിച്ചടുപ്പിച്ച് കാണുന്നത്.
ആ അടുപ്പിച്ചടുപ്പിച്ച് കാണും. എല്ലായിടത്തും കയറി വില ചോദിക്കുക.
ഇതൊരു അമ്പലം കേട്ടോ, ഇതിനകത്തൊരു അമ്പലമാണ്.
ആ ആഹാ, ഒരു അമ്പലം കേട്ടോ. ഇതിനകത്തെ കൊത്തുപണി നോക്കി.
ഇതിന് ഉള്ളോട്ട് നമുക്ക് അവിടെ നിന്ന് ആ ഡോർ തുറന്നപ്പോഴേ കാണാം.
ആ ഹാ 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 ആ
ഉള്ളിലോട്ട് നല്ല ഗ്യാപ്പ് കാണും. ഇത് പുറത്തേക്ക് ഇരിക്കുന്നെങ്കിലും ഉള്ളിലേക്ക് നല്ലൊരു സ്ഥലമൊക്കെ സ്പേസ് ആയി
ഇത് കാണും അല്ലേ? എന്താ B1 Bazaar police station. ആ ഇത് പോലീസ് സ്റ്റേഷൻ ആട്ടോ, പോലീസ് സ്റ്റേഷൻ.
ഉണ്ട്. അതൊരു അമ്പലം.
നല്ല രസമാണ് കാണാൻ.
ഇവിടുത്തെ എല്ലാ ഈ പോലീസ് സ്റ്റേഷനിൽ B1, C2, C3 അങ്ങനെ ഒരു നമ്പറിലാണ് അറിയപ്പെടുന്നത്.
ആ അറിയപ്പെടുന്നേ. ഓഹോ ഹോ ഹോ.
നമ്മളിവിടെയൊക്കെ പറഞ്ഞാൽ ചിറ്റാർ PS, Konni PS എന്നൊക്കെ പറയും, ഈരാറ്റുപേട്ട PS എന്ന് പറയും.
ആ ചിറ്റാ കോന്നി PS, അത് തന്നെ അത് തന്നെ അത് തന്നെ. ആ ആ ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഇവിടെ എന്ന് പറഞ്ഞാൽ C1, C2, പിന്നെ B1, അങ്ങനെ ഓരോന്നിനും ഓരോ നമ്പറാണ്. ഇപ്പൊ ഈ ബസ്സിനാണല്ലോ റൂട്ട് ബോർഡിന് ഓരോ നമ്പറാണ് S2, S3.
എടോ എനിക്കതല്ല, എനിക്കിപ്പോഴും ഭയങ്കര അതിശയം എന്താ അറിയോ, ഈ റൂട്ട് നോക്കി ഒരു കട തന്നെ നോക്കി എന്ത് നീറ്റായിട്ട് അവർ ചെയ്തേക്കുന്നത്.
ആ നീറ്റ് രാവിലെ വേണ്ട കോലമൊക്കെ വരച്ച് കഴുകി വൃത്തിയാക്കി അടിപൊളിയായിട്ട് നടക്കണം.
ഭയങ്കര അതിന് കോലമൊക്കെ വരച്ച് നീറ്റാണ്. ഒരലക്കുലത്തെ ഒരു സംഭവം ഇല്ലെന്നുള്ളതാണ്. അതാണ് തമിഴ്നാടിൻ്റെ ഒരു ഗുണം.
ഇവിടെ വന്നിട്ട് നമ്മൾ വരുന്നതിന് മുമ്പ് ഞാൻ 60 കൊല്ലമായി ഈ വന്നിട്ട് അതിന് മുമ്പിൽ അതുണ്ട്.
ഇവിടെ വന്നിട്ട് ഉണ്ടല്ലേ? ചേട്ടൻ്റെ വീട് എവിടാ? വീട് എവിടാ?
നമ്മൾ വടകര കൊല്ലംകുളം പാലക്കാട്.
പാലക്കാട് കൊല്ലംകോടിനടുത്ത് കേട്ടോ. ഒരു പഴയ സ്റ്റൈൽ ബിൽഡിംഗ് കണ്ടപ്പോൾ എത്ര വർഷമായെന്ന് ചോദിക്കുകയായിരുന്നേ. അതന്നല്ലേ? ആ സംഭവം സെറ്റാണ്. കുറേ നടന്നല്ലേ?
നമ്മൾ കുറേ ടൗൺ ഹാളിലെ കുറേ സ്ട്രീറ്റുകളിലൂടെ നടന്ന് തിരിച്ചുള്ള ഉക്കടം ഫ്ലൈ ഓവറിന്റെ
ആ നടന്നൊരു 2 മിനിറ്റ് ഇരിക്കുക, വേറെ ഓപ്ഷൻ ഇല്ല, എവിടെ നിന്ന് ഇരിക്കുക.
അടിയിലെത്തി. നമ്മളിപ്പോൾ ഇതിനിടയിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി.
ആ ആ
നമ്മുടെ ഓസ്, പിന്നെ വീട്ടിലേക്ക് കുറച്ച് ലൈറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ആ
അപ്പം ഓസിനൊക്കെയാണ് 30 മീറ്ററിന് 700 രൂപ റേഞ്ചിൽ കിട്ടി.
700 രൂപ റേഞ്ച് കിട്ടിയല്ലേ?
അത് നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്.
ആ ഹാ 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 ആ
അപ്പോൾ റേഞ്ചിൽ കിട്ടി. അപ്പം എന്തായാലും വന്നാലേ വാങ്ങിച്ചോണ്ട് പോകാമെന്ന് വിചാരിച്ചു.
വാങ്ങിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു.
അതെ അതെ.
അപ്പോൾ എന്തായാലും ഇവിടെ വന്നപ്പോൾ ഒരു പാലം പണിതാ. പാലം പണിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ കീഴിൽ കൊണ്ടുവന്ന് പോച്ചയൊക്കെ നട്ട് പിടിപ്പിച്ച് നല്ല നീറ്റാക്കിയിട്ടേക്ക് അതുകൊണ്ട് കാരണം ഒഴിക്കുന്നുണ്ട്, നല്ല നീറ്റായിട്ട് ഒഴിക്കുന്നുണ്ട്.
അത് വെള്ളമെല്ലാം കറക്റ്റായിട്ട് ഒഴുകുന്നുണ്ട്.
അവരത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതാണ് ഇവരുടെ ഒരു വലിയ ഹൈലൈറ്റ്. ഈ പാലത്തെ കൂടെ കറങ്ങി അടിച്ച് നമ്മൾ പോയതല്ലേ?
പോയത് അതെ രാവിലെ
അയ്യോ, ഇനി ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ തന്നെ പോകണമല്ലേ എൻ്റെ അണ്ണാ.
പോകണം. അതായത് ആ ഒരു സൈഡ് നമുക്ക് പാലക്കാട് നിന്ന് വരുന്ന ഒരു ഫ്ലൈ ഓവറാണ് നമ്മൾ ആ സൈഡിലോട്ട് കിടക്കുന്നത് കാണുന്നത്.
അവനായി ശവമായി. ആ ആ ഇത് വരുന്നേ
നമ്മൾ ഈ ഇടത്തെ സൈഡിലായിട്ട് നമുക്ക് ടൗൺ ഹാൾ വരും.
ടൗൺ ഹാള്. ഓ ഇങ്ങനെ വന്നിറങ്ങുമല്ലേ, ഇങ്ങനെ റൗണ്ട് അടിച്ച് വന്നിറങ്ങും.
അതെ, അങ്ങനെ വരുമ്പോഴാണ്. അതായത് നമ്മുടെ I love Kovai famous ആയിട്ടുള്ള പാർക്കൊക്കെ നമുക്ക് ഈ ഒരു ഓപ്പോസിറ്റ് സൈഡിൽ, ആ പാലത്തിന് അപ്പുറത്തായിട്ടാണ് I love Kovai famous ആയിട്ടുള്ള പാർക്ക്.
ഇത് നേരെ ഓപ്പോസിറ്റ് സൈഡാ, ഓപ്പോസിറ്റ് സൈഡാ. ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ, അമ്പലമൊക്കെ.
അതെ, ഞാൻ ഇതൊക്കെ അമ്പലമാണ്. ഈ തണുത്ത കാറ്റ്, അതാ ഡയറക്റ്റ് നമുക്ക് വെയിലടിച്ചില്ലെങ്കിൽ നമുക്ക് നല്ല തണുത്ത കാറ്റായിരിക്കും.
എന്റെ തണുത്ത കാറ്റാ. ആ വെയിലടിച്ചപ്പോ കൃഷി ആന്നാ
അതേസമയം ഡയറക്റ്റ് വെയിൽ കോയമ്പത്തൂർ അടിച്ചാൽ നമുക്ക് ടാൻ പിടിക്കും, ടാൻ പിടിക്കും.
ഞാൻ പിടിക്കല്ലേ?
അതേസമയം വെയിലില്ലാത്തൊരു അന്തരീക്ഷത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ എപ്പോഴും നല്ല തണുത്ത കാറ്റ് എപ്പോഴും അടിച്ചുകൊണ്ടിരിക്കും.
ആ
അത് പ്രത്യേകത ഇവിടുത്തെ.
അടിച്ചോണ്ടിരിക്കും. അപ്പോൾ എന്തായാലും ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ. പവനായി ശവമായി എന്തൊക്കെയായിരുന്നു അല്ലേ?
അതെ അതെ.
മലപ്പുറം കത്തി ഇപ്പം എല്ലാം പോയി പർച്ചേസ് ചെയ്യും. ആ ഓ, ചുള പോലത്തെ പേരൊക്കെ ഉണ്ട് കേട്ടോ.
இதுக்கு ரேட்ல எவ்வளோ வருது? ரேட்ல எவ்வளோ வருது?
കിലോ 100 അല്ലേ? കിലോ 100 രൂപയ്ക്ക്.
നല്ല നല്ല സൈസുള്ള നല്ല പേരയ്ക്ക.
ആ, എവിടെ നിന്ന് വരുന്നത്?
தமிழ்நாடு பழனியிலேருந்து.
പളനിന്ന് വരുന്നല്ലേ? ഇവിടെ ഒരുപാട് പേരുണ്ടല്ലേ? ഒരുപാട് ഇടത്തോണ്ടുണ്ടോ നോക്കി. ഇവിടെ എല്ലാം ഇത് നിറച്ച് പേരയ്ക്കയാ, നിറച്ച് പേരയ്ക്കയാ. അയ്യോ നല്ല മണം. അയ്യോ ഇവിടെയും കയറിക്കൊണ്ടിരിക്കുന്നു, ലോഡ് വന്നോണ്ടിരിക്കുന്നു. അതായത് വേണ്ട വേണ്ട വേണ്ട, ഓക്കെ. അത് ഉക്കടത്ത് നേരെ കയറി ഈ ഫ്ലൈ ഓവർ വഴി കറങ്ങി തിരിഞ്ഞിട്ടാണ് ഇങ്ങനെ ഈ പാലത്തിന് മണ്ടേ കൂടെ നേരെയാണ് പോകേണ്ടത്. അപ്പോൾ അവിടെ പോകാതെ നേരെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വേണ്ട ഇഷ്ടംപോലെ ടാർപ്പയും പൈപ്പും ഒക്കെ കൊടുക്കുന്ന കടകളുണ്ട് കേട്ടോ. പൈപ്പ്, ടാർപ്പ, ആ ഓസുകൾ.
അതേപോലെ നമ്മുടെ ഈ മുഹമ്മദ് അലി മാർക്കറ്റ്,
മുഹമ്മദ് അലി മാർക്കറ്റ് അല്ലേ?
അതായത് ഓൾഡ് മാർക്കറ്റ്, പഴയ മാർക്കറ്റ്.
ആ, ഈ ലെഫ്റ്റ് അല്ലേ?
ആ പഴയ മാർക്കറ്റ് ഈ ലെഫ്റ്റാണ്.
മുഹമ്മദ് അലി പഴയ ഓൾഡ് മാർക്കറ്റ് അല്ലേ?
പഴയ മാർക്കറ്റ്, ഓൾഡ് മാർക്കറ്റ്.
ഓൾഡ് മാർക്കറ്റ് ഇവിടെ ലെഫ്റ്റ് ആയിട്ടെന്നാണ് പുള്ളി പറഞ്ഞേ.
അതിൽ ആ ബൈക്കിലേക്ക് ഇറങ്ങി ആ ഉള്ളിലോട്ട് പോകുന്നതാണ് മാർക്കറ്റ്.
ആ ബൈക്ക് ഇറങ്ങിയാൽ അതിലെയാ. ആ ഹാ ഹാ ഹാ. എന്തായാലും മന്നെ തകൃതിയായിട്ടുള്ള കച്ചവടം നടക്കുക. ഇല്ല ടർപ്പോളിങ് കണ്ടോ, ഹോൾസെയിലാ കേട്ടോ, ഹോൾസെയിൽ കട കേട്ടോ. കയറ് ഹോൾസെയില്. വലിയ ടാർപ്പൊക്കെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ അളിയാ.
ഇത് കാണുമ്പോൾ നമ്മുടെ വണ്ടിക്കൊക്കെ പടുതയൊക്കെ ഉണ്ടല്ലോ, അതായത് വലിയ ടോർച്ചുകൾക്ക് അങ്ങനെ പടുത, അങ്ങനെയുള്ള ഐറ്റംസും എല്ലാം കിട്ടും.
ആ ആ ആ ആ ആ ആ ഇവിടെ കിട്ടും ഹോസ്.
പിന്നെ ഈ നെറ്റുകൾ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും, ഓസ്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് ഈ ഒരു ലൈനിൽ ഇങ്ങനെ കിട്ടും.
നേരെ റോബിനെ കയറി ഇറങ്ങാൻ നേരെ ഇവിടെ വന്ന് വാങ്ങിക്കാൻ പോവാ അല്ലേ? ഇതല്ലേ കോവൈ ഉക്കടം ന്യൂ മാർക്കറ്റ്?
മുഹമ്മദ്
ആ, കോവൈ ഉക്കടം ന്യൂ മാർക്കറ്റ്. ഇതാ കോവൈ ഉക്കടം ന്യൂ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എഴുതിയേക്കുന്നത്. ആ, ഇതാണ് ഓൾഡ് മാർക്കറ്റ് അല്ലേ?
ഇതാ പഴയ മാർക്കറ്റ് എന്ന് പറയുന്നത്.
ഇതായിരുന്നു പഴയ മാർക്കറ്റ്.
ഇത് ഓൾഡാണ് പഴയ മാർക്കറ്റ്.
ഇപ്പൊ തിരക്ക് കുറവല്ലേ? കണ്ടോ? കണ്ടില്ലേ? ടും ടും വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇല്ലില്ല, വേണ്ട വേണ്ട. കണ്ടോ, ടൂൾസ് കടയൊക്കെയാണ് ഇഷ്ടം പോലെ. അണ്ണാ ഒരു മിനിറ്റ്. വേണ്ട, കംപ്രസർ, ടൂൾസ്, ബ്ലോവർ. അയ്യോ, ഈ കംപ്രസർ എൻ്റെ ഇരിപ്പുണ്ട്, മില്ലി ഇരിപ്പുണ്ട്.
ഇരിപ്പുണ്ട്.
എനിക്ക് ഫുൾ കവറിങ് സിറ്റിയുടെ ഇതുണ്ട്, യൂണിറ്റുണ്ട്.
റേറ്റ് ഇവിടുത്തെ റേറ്റ്
ആ അണ്ണാ, ഹായ് അണ്ണാ, നമസ്കാരം. ഈ ബ്ലോവറിനൊക്കെ എന്നാ റേറ്റ്?
ப்ளோயர் வந்து பார்த்தீங்கன்னா உங்களுக்கு 650 ரூபா வரும்.
650 രൂപ. മറ്റേ കട്ടിങ് മെഷീനൊക്കെയോ?
கட்டிங் மிஷின் வந்து பார்த்தீங்கன்னா 900 வரும்.
900 അല്ലേ? നാട്ടിലെന്നാ വിലയാ?
അതാ റേറ്റ് കൂടുതലാണ്, ഇവിടെ വില കുറവാണ്.
റേറ്റ് കൂടുതലാണ്, ഇവിടെ വില കുറവാ. അതാണ് അതാണ് അതാണ്. ഓ, ഗ്രൈൻഡിങ് വീല് എല്ലാ സാധനവും ഉണ്ടല്ലേ?
വാറണ്ടി அந்த மாதிரி எவ்வளோ இருக்கா?
6 months service warranty അല്ലേ?
6 മാസം സർവീസ് വാറണ്ടിയോട് കൂടെ വരും.
ഇതൊക്കെയോ മറ്റേ വെൽഡിങ് മെഷീൻ
வெல்டிங் மிஷின் வந்து 2800 வரும்.
2800. 2800 രൂപ റേഞ്ചിലുള്ള വെൽഡിങ് മെഷീൻ. മോട്ടറൊക്കെ ഉണ്ടോ? ആ, കട്ടിങ് മെഷീനൊക്കെ ഉണ്ടല്ലോ. മോട്ടർ ആ വാട്ടർ മോട്ടർ എവ്വളോ?
என்ன மோட்டர்? வாட்டர் மோட்டர். வாட்டர் மோட்டர் வாட்டர் மோட்டர் உங்களுக்கு ஸ்டார்டிங் ரேட்டு
Half HP എവ്വളോ?
Half HP 1800.
1600 മുതൽ.
800.
1700. ഇത് അലൂമിനിയം കോപ്പറാ?
அது அலுமினியம் தானே.
അലൂമിനിയം.
காப்பர் எடுக்கும்போது 2200 ரூபா.
2700 അല്ലേ കോപ്പർ എടുക്കുമ്പോൾ? ഒരു HP ആണല്ലേ?
1 HP aluminium எடுக்கும்போது 2600 ரூபா.
2600.
காப்பர்னா 3200 ரூபா.
3200 അല്ലേ?
2-ന് മുമ്പത്തെ ആഴ്ച 6800 രൂപയ്ക്കാണ് നമ്മൾ നാട്ടിൽ നിന്ന് മോട്ടോർ മേടിച്ചത്.
മോട്ടോർ വാങ്ങിച്ചത്. ഓ, അപ്പോൾ എത്ര രൂപയുടെ വ്യത്യാസം? കോപ്പർ 2800 അല്ലേ?
காப்பர் வந்து 1 HP வந்துட்டு 3200.
3200.
3200.
3200. എന്നാലും ഡബിൾ ഡബിൾ അല്ലേ?
നമ്മുടെ HPയുടെ ഒക്കെ അനുസരിച്ച് കമ്പനി ചെറിയ മാറ്റങ്ങൾ വരും.
മാറ്റങ്ങൾ വരും.
എന്നാലും ഇവിടെ എന്തെങ്കിലും ഇവിടെ ബൾക്കായിട്ടൊക്കെ സാധനം എടുക്കാൻ വരുന്നവർക്ക് നല്ല മെച്ചമാണ്.
നല്ല മെച്ചമാണ്.
ഒരു സാധനം ആയിട്ടെടുക്കാനൊക്കെ വരുമ്പോഴായിരിക്കും വലിയൊരു വലിയൊരു കാരണം എല്ലാം കൂടെ നോക്കുമ്പോൾ വലിയ മാറ്റം കാണത്തില്ല.
വലിയ ബുദ്ധിമുട്ട് അതെ. മാറ്റം കാണത്തില്ല.
ബൾക്കായിട്ടൊക്കെ, ബൾക്ക് എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലേക്കൊക്കെ പോയി ഒരു കുറച്ചധികം സാധനങ്ങളൊക്കെ എടുക്കാൻ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഓപ്ഷൻ. മോട്ടോർ വെള്ളമൊക്കെ ആണെങ്കിൽ എന്തായാലും ലാഭമാണ്.
ലാഭം ആണ്. സോ ചുരുക്കം പറഞ്ഞാൽ this is very very ലാഭം. Robinbus is also very ലാഭം. അയ്യോ അയ്യോ. അപ്പം ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്.